നമസ്കാരം. എൻ്റെ പേര് dinesh kollappally. ഞാൻ കൊല്ലപ്പള്ളി ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി ഈ കഴിഞ്ഞ ഇടയ്ക്ക് ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി പാർട്ട്നേഴ്സ് എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തയാളാണ്. രണ്ട് പടം നിർമ്മിച്ച ഒരാളെന്ന നിലയിൽ എനിക്കും ഇപ്പോൾ നടക്കുന്ന ഈ നിർമ്മാതാക്കൾ, താരങ്ങൾ, ഈ സിനിമ പ്രതിസന്ധിയെപ്പറ്റി രണ്ട് വാക്കുകൾ പറയാനുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ലിസ്റ്റിൻ സാറിനെ പോലെയോ അല്ലെങ്കിൽ ആൻഡോ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യനെ പോലെയോ അല്ലെങ്കിൽ ആൻ്റണി പെരുമ്പാവൂർ ആൻ്റണിയെ പോലെയോ ഒന്നും ഒരു വലിയ നിർമ്മാതാവല്ല, സുരേഷ് ഏട്ടനെ പോലെയോ ഒന്നും. എന്നിരുന്നാലും രണ്ട് സിനിമകൾ നിർമ്മിച്ചയാൾ എന്ന നിലയിൽ, ഒന്ന് രണ്ട് സിനിമകളിൽ ഭാഗഭാക്കായ ഒരാളെന്ന നിലയിൽ നിർമ്മാതാക്കളുടെയും താരങ്ങളുടെയും ഇടയിലുള്ള ഈ വിഷയത്തെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു പരിധിവരെ സുരേഷ് ഏട്ടൻ പറഞ്ഞ പല കാര്യങ്ങളും ശരിയായ കാര്യമാണ്. അതേപോലെ തന്നെ ആൻ്റണിയേട്ടനോ അല്ലെങ്കിൽ ലിസ്റ്റിനോ ഒക്കെ പറഞ്ഞ കാര്യങ്ങളും കുറേയൊക്കെ ശരിയാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ മറ്റു ചിലർ ഇതിൻ്റെ ഡിസ്കഷൻസ് നടത്താതെ ഈ മേഖലയിൽ തന്നെ ഇതിനെ രമ്യമായി പരിഹരിക്കണം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. താരങ്ങൾ സിനിമ എടുക്കാൻ പാടില്ല എന്ന് സുരേഷ് ഏട്ടൻ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം താരങ്ങൾ അവരുടേതായ രീതിയിൽ കഴിവ് തെളിയിച്ച് അവർ ഈ സിനിമയുടെ മേഖലകളിലെ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് രംഗത്ത് വരുന്നവരാണ്. അപ്പോൾ അവർക്കും സാമ്പത്തികമായി ഇതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കാനും മറ്റു കാര്യങ്ങളും സാധിക്കുന്നവരുമാണ്. മാത്രവുമല്ല, താരങ്ങൾക്ക് ഒരു മേൽക്കോയ്മ എപ്പോഴും എല്ലാ സിനിമകളിലുമുണ്ട്. കാരണം സിനിമയിലെ കഥാപാത്രങ്ങളാണ് ഒരു സിനിമയുടെ മുഖം. അത് ഒരു സംവിധായകൻ്റെ ചിത്രമെന്ന് അവകാശപ്പെടുന്നുവെങ്കിൽ പോലും താരങ്ങളുടെ ചിത്രമായി തന്നെയാണ് നമ്മൾ കാണാറ്. കാര്യം നമ്മുടെ മനസ്സിൽ പുലിമുരുകൻ എന്ന് പറയുമ്പോൾ ലാലേട്ടനാണ് വരുന്നത്. വൈശാഖ എന്ന് പറയുന്ന സംവിധായകൻ അതുപോലെ തന്നെ കഴിവുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഓർക്കാറുണ്ട്. പക്ഷേ തിരക്കഥാകൃത്തോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റു പലരും നിർമ്മാതാവോ ഒക്കെ മറക്കപ്പെട്ടു പോകാറുമുണ്ട്. സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല മറ്റേതൊരു ഇൻഡസ്ട്രിയെയും പോലെയാണ് സിനിമയെന്ന്. കാരണം ഏത് വ്യവസായത്തിലും, ഇപ്പോൾ ഒരു ഹോട്ടൽ വ്യവസായമായാലും അല്ലെങ്കിൽ എന്ത് പരിപാടി നിങ്ങൾ ചെയ്തോട്ടെ, അതിൽ പണം മുടക്കുന്നവന് വിലയുണ്ട്, നിലയുണ്ട്. പക്ഷേ സിനിമ എന്ന വ്യവസായത്തിൽ മാത്രം അത് വളരെ വലിയ വിജയത്തിലെത്തിയാൽ മാത്രമേ ഉള്ളൂ പണം മുടക്കുന്നതിന് നിലയും വിലയുമുള്ളൂ. ഞാൻ സിനിമ നിർമ്മിക്കാൻ പോകുന്നതിന് മുമ്പ് പലരും എന്നോട് പറഞ്ഞിരുന്നു, സാറേ സാറേ എന്നിപ്പോൾ വിളിക്കുന്നവർ അക്ഷരം മാറ്റി വിളിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ശരിക്കും പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ തുടങ്ങി ജനുവരി 1 മുതൽ 30 വരെയാണ് നമ്മുടെ നിർമ്മാണം എന്ന് കരുതുക, അല്ലെങ്കിൽ ചിത്രീകരണം നടക്കുക എന്ന് കരുതുക. ഷൂട്ടിംഗ് നടക്കുന്നെങ്കിൽ ജനുവരി 10-ാം തീയതി ഒക്കെ ആകുമ്പോൾ സാറ് പതുക്കെ മാറി പേരിലേക്ക് എത്തും.
ജനുവരി 20 ആകുമ്പോൾ പേര് മാറ്റി എടാ പോടായിലേക്ക് എത്തും. ജനുവരി 30 കഴിയുമ്പോൾ അത് ഈ പറഞ്ഞതുപോലെ തന്നെ ഉള്ള അവസ്ഥയിലേക്ക് മാറുന്നത് നേരിട്ട് കണ്ട് അനുഭവിച്ചു. എല്ലാവരും നല്ല ഞാൻ കേട്ടോ പറയണം, എല്ലാവരും അല്ല. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നത് സുരേഷ് ഏട്ടൻ പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം താരങ്ങളുടെ പ്രതിഫലത്തെക്കാൾ കൂടുതൽ താരങ്ങൾ സിനിമ നിർമ്മിക്കുമ്പോൾ താരങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസം, ആ ഒരു സാധാരണ നിർമ്മാതാവും താരങ്ങളും തമ്മിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കാരണം താരങ്ങൾ ഇപ്പം മിസ്റ്റർ എക്സ് സിനിമ നിർമ്മിക്കുകയാണ്, അദ്ദേഹം ഒരു താരമാണ് എന്ന് കരുതുക. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ സിൽബന്ദികളുണ്ടാവില്ല, അവരുടെ ചെലവുകളുണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇന്ന ഇന്ന ആൾക്കാരെ വേണം, ഇന്ന ഇന്ന ആൾക്കാരെ ഉണ്ടാവൂ എന്നൊന്നും വാശി പിടിക്കാറില്ല. അതേസമയം ഒരു സാധാരണ നിർമ്മാതാവ്, അത് ഇവിടെ ഇൻഡസ്ട്രിയിൽ മേൽക്കോയ്മയുള്ള ഒരു നിർമ്മാതാവിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, സാധാരണ നിർമ്മാതാവ്, സിനിമ എന്ന വ്യവസായമാണ്, എല്ലാവർക്കും ചെയ്യണം. എല്ലാ വ്യവസായങ്ങളും പോലെ സിനിമയും എല്ലാവർക്കും ചെയ്യാൻ, അതിനോട് താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കണം അല്ലേ? എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, ചെയ്യാൻ സാധിക്കുന്നവർക്കെല്ലാം ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഇപ്പോൾ താരങ്ങളായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വരുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ. എനിക്ക് തോന്നുന്നത് ഇപ്പം 1 കോടി രൂപ ഒരു താരത്തിന് കൊടുത്താൽ ആ താരത്തിന് വേണ്ടി നമ്മൾ വേറെ 1 കോടി രൂപയും കൂടെ കണ്ടുപിടിക്കേണ്ടി വരും. കാരണം ആ താരം പറയുന്ന കൂട്ടാളികളായ ആൾക്കാരെ വെക്കേണ്ടി വരും. അത് ഇപ്പോൾ അഭിനയിക്കുന്ന അഭിനേതാക്കളായാലും ശരി, ടെക്നീഷ്യന്മാരായാലും ശരി, ഇന്ന ക്യാമറാമാൻ ഉണ്ടെങ്കിലേ ഉള്ളൂ പറ്റുള്ളൂ, അല്ല ഇന്ന നായിക ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ഇന്ന ആൾ സപ്പോർട്ടിങ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഇവർക്ക് ഓരോരുത്തരുടെയും അടുക്കൽ ഉള്ള സേ, കാരണം പ്രീ പ്രൊഡക്ഷന് വേണ്ടി ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പോൾ 20 കോടി വേണ്ട, ഒരു 2 കോടി നിർമ്മാണ ചിലവുള്ള ഒരു പടമാണെന്ന് കരുതുക. അതിലേതാണ്ട് ഷൂട്ടിങ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനുവരി 1 തുടങ്ങുകയാണെങ്കിൽ ഡിസംബർ 31 ആകുമ്പോൾ അഡ്വാൻസിങ്ങും ടെക്നീഷ്യൻസിനും ലൊക്കേഷൻസിനും ഈ പറയുന്ന അഭിനേതാക്കൾക്കും അഡ്വാൻസിങ്ങും അതുപോലെ തന്നെ ലൊക്കേഷൻ ഹണ്ടിങ്, പിന്നെ സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ, ഇതെല്ലാം കഴിയുമ്പോൾ ഈ 2 കോടി പ്രീ പ്രൊഡക്ഷൻ നിർമ്മാണ ചെലവ് ഉദ്ദേശിക്കുന്ന ഒരു പടത്തിന് ഏതാണ്ട് 1 കോടിയിലധികം പണം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി മാറിയിരിക്കും. ഇപ്പോൾ ഇത്രയും മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു താരം വന്ന്, ഒരു അഭിനേതാവ് വന്ന് അയാൾ പറയുന്നത് പോലെയാവും പിന്നീട് കാര്യങ്ങൾ പോവുക. കാരണം ഇത്രയും പൈസ മുടക്കിയ സ്ഥിതിക്ക് ഇനി എനിക്കൊരു തിരിച്ചു പോക്കില്ല. ഞാനിപ്പോൾ ഇത് പറയണത് എൻ്റെ ഒരു അനുഭവത്തിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു സിനിമയുടെ പശ്ചാത്തലത്തിലോ ആണ് എന്ന് നിങ്ങളാരും കരുതരുത്. കണ്ടിട്ടുള്ളതും അനുഭവിച്ചിട്ടുള്ളതുമായ എല്ലാ മേഖലകളും കൂട്ടിയാണ് ഞാനിത് സംസാരിക്കുക. അപ്പോൾ ഇത്രയും പണം മുടക്കിയ ഒരു നിർമ്മാതാവിന് പിന്നെ ഒരു തിരിച്ചുപോക്കില്ല. അവനെ സംബന്ധിച്ച് അവൻ പെട്ടു. പിന്നെ സംവിധായകൻ്റെ താളത്തിനോ അല്ലെങ്കിൽ ചീഫ് ടെക്നീഷ്യൻസിൻ്റെ താളത്തിനോ താരങ്ങളുടെ താരത്തിലോ അല്ലെങ്കിൽ 1, 2, 3 ഗ്രേഡിലുള്ള അഭിനേതാക്കളുടെയൊക്കെ താളത്തിനൊക്കെ ഇവൻ തുള്ളിയേ പറ്റൂ. ഈവൻ പ്രൊഡക്ഷൻ കൺട്രോളിൻ്റെ താളത്തിനോ ഒക്കെ ഇവൻ കുറേയൊക്കെ തുള്ളിയേ പറ്റുള്ളൂ ഈ നിർമ്മാതാവ്. ഇല്ലെങ്കിൽ എവിടെയും അവന് നഷ്ടങ്ങളുണ്ടാകും. എവിടെയും ഇപ്പോൾ പർച്ചേസിങ്ങിന് പോയി 1 ലക്ഷം രൂപയുടെ ഒരു പർച്ചേസിങ്ങിൽ 1.25 ലക്ഷം രൂപയ്ക്ക് മേടിക്കാം. ആ പർച്ചേസിങ്ങിന് പോകുന്ന ആൾക്കത് 75,000-ന് മേടിക്കാം. അപ്പോൾ നമ്മൾ നിർമ്മാതാക്കൾ എവിടെയൊക്കെ വിട്ടുവീഴ്ച ചെയ്യണോ അവിടെയൊക്കെ പിന്നീട് ചെയ്യേണ്ടതായ ഗതികേടിലേക്ക് എത്താണ്. ഇതാണ് സുരേഷ് ഏട്ടൻ പറഞ്ഞൊരു കാര്യം, പറഞ്ഞൊരു കാര്യത്തിലെ പൊരുൾ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത്തരം സംവിധാനങ്ങൾക്ക് മാറ്റം ഉണ്ടായാൽ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താരം പിന്നീട് ഒരു ദിവസം അവന് മൂക്ക് വീഴ്ചയിൽ വരുന്നു എന്ന് അവൻ പറഞ്ഞാൽ തീർന്നു അല്ലേ? അവൻ്റെ അഭിനയ കലയെയാണ് അവൻ വിൽക്കുന്നത്. അതിനൊരു മൂല്യമുണ്ടെന്നൊക്കെ ഇപ്പോൾ പറയപ്പെടുന്നത് അവൻ്റെ അഭിനയ കലയ്ക്കാണ്. പക്ഷേ ആ അഭിനയ കലയെ അവൻ മറ്റു പല കാര്യങ്ങൾ കൊണ്ട് മുടക്കിയാൽ 30 ദിവസം ഷൂട്ടിങ് 40 ദിവസമായി പോകും. അപ്പോൾ താരങ്ങൾ, മറ്റു അഭിനേതാക്കൾ, മറ്റു ടെക്നീഷ്യൻസ് ഇവരുടെയൊക്കെ ഡേറ്റ് മാറ്റിയെടുത്ത്, അതായത് 10 ദിവസം നീണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ശരാശരി ഒരു 3 ലക്ഷം രൂപ ഒരു ദിവസം ചിലവ് വരികയാണെങ്കിൽ പിന്നീടുള്ള 10 ദിവസങ്ങൾക്ക് 3 ലക്ഷം അല്ല വരിക. കാരണം പറയുന്ന കാശിന് ലൊക്കേഷൻസ് എടുക്കണം, ഈ ഡേറ്റ് ഇല്ലാത്ത പല ആൾക്കാരെയും കൊണ്ടുവരണം, ഭയങ്കരമായ പ്രശ്നങ്ങളിലേക്ക് ഇയാൾ എത്താണ്. അപ്പോൾ ഷൂട്ടിങ് തീരുന്നതോടെ 2 കോടി എന്ന് പറയുന്ന സാധനം ഒരു 2.75 3 കോടിയിലെത്തിയിരിക്കും. പിന്നീടാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ. ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വരുമ്പോഴും ക്ഷമിക്കണം, ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വരുമ്പോഴും ഈ ടെക്നീഷ്യന്മാരായാലും അഭിനേതാക്കളായാലും എല്ലാവർക്കും അവരുടെ ഡബ്ബിങ്ങിനോ അല്ലെങ്കിൽ ഔട്ട് എടുക്കുന്നതിന് മുമ്പോ മുഴുവൻ പൈസയും തീർത്ത് കൊടുത്തിരിക്കണം. അത് നിർബന്ധമായ കാര്യമാണ്. അതും കുറേ സോക്കോൾഡ് നിർമ്മാതാക്കൾ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രശ്നമാണത്. കാരണം മനുഷ്യരെ ബിസിനസ് ആയാലും നാളെ തരാം ഇന്ന് തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു പോയ കുറേ നിർമ്മാതാക്കൾ ഉണ്ടാക്കിയെടുത്തൊരു പ്രശ്നമാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ പോസ്റ്റ് പ്രൊഡക്ഷന് മുമ്പ് ഈ 2 കോടി എന്ന് പറയുന്ന സാധനത്തിന് ഓൾറെഡി 3 കോടിയായി. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം കൂടെ കഴിയുമ്പോൾ ഈ ഓരോ ഇപ്പം ഡബ്ബിങ് ആണെങ്കിൽ അതിൻ്റെ സാങ്കേതിക ആൾക്കാർ ടെക്നീഷ്യൻസിനെ കൊണ്ടുവരണം, അഭിനേതാക്കളെ എല്ലാം TA-യും DA-യും കൊടുത്തു കൊണ്ടുവരണം, അവരെ താമസിപ്പിക്കണം. എല്ലാം കഴിയുമ്പോൾ ഇതൊരു 3.5-4 കോടിയിലെത്തിയിരിക്കും. 4 കോടിയിൽ തീർന്ന ഭാഗ്യം. ഇപ്പം 2 കോടി പറഞ്ഞ ഒരു പടം, എന്നിട്ടും ഇതേ പറഞ്ഞില്ലേ, ഓരോ കോടി പോകുമ്പോഴും നമ്മൾ അയ്യോ എങ്ങനെയെങ്കിലും ഇത് തീർക്കട്ടെ എന്ന് പറഞ്ഞ് ഇതെല്ലാം നിർമ്മാതാക്കൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊന്നും ഇങ്ങനെയല്ല പോകേണ്ടത്. ഇതിനെല്ലാം ഒരു സ്ഥായിയായ കാര്യവും നിലപാടുകളും ഉണ്ടാവണം. ഇവിടെയാണ് ഒരു താരം നിർമ്മിക്കുന്ന പടത്തിന് മെച്ചമുണ്ടാകുക. കാരണം താരം നിർമ്മിക്കുന്ന പടത്തിൽ ടെക്നീഷ്യൻസ് ആയാലും എല്ലാവരും ഈ താരത്തിൻ്റെ ചൊൽപ്പടിക്ക് ഏറെക്കുറെയൊക്കെ നിൽക്കുന്നവർ തന്നെയാണ്. കാരണം ഈ താരത്തെ കൊണ്ട് ഇവർക്കെല്ലാവർക്കും നാളെയും ആവശ്യമുള്ളതാണ്. ഈ നിർമ്മാതാവ് മറ്റ് നിർമ്മാതാക്കൾ അവർ കടം കയറി തൂങ്ങിച്ചത്താലും വേറൊരു പൊട്ടം വരും എന്ന ചിന്താഗതിയാണ് എല്ലാവർക്കും. വേറാസ് താരങ്ങളാണെങ്കിൽ ഇപ്പോൾ അവർ അവരുടെ എല്ലാ മേഖലയിലും അവർക്കറിയാം ആർക്ക് കഴിവുണ്ടെന്ന്, അല്ലേ? അതിന് പേരുള്ളവൻ വേണമെന്നില്ല, കഴിവുള്ളവൻ ഉണ്ടായാൽ മതി. കാരണം മാർക്കറ്റിംഗ് അവൻ്റെ പേരിലല്ലേ. സമയം വേറൊരു നിർമ്മാതാവ് നിർമ്മിക്കുമ്പോൾ അവനതൊന്നും ചിന്തിക്കില്ല. അവൻ ഏറ്റവും മുന്തിയ ആൾ വേണം. DOP ആയാലും കോസ്റ്റ്യൂം ആയാലും ആർട്ടായാലും മേക്കപ്പ് ആയാലും സംവിധായകനായാലും കോസ്റ്റ്യൂംസ് ആയാലും ട്രാൻസ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും അങ്ങനെ ഈവൻ എന്താ പറയുന്നത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവർ, മെസ്സ്, പ്രൊഡക്ഷൻസ്, ഇങ്ങനെ എല്ലാ മേഖലകളിലും. പിന്നെ അവന് താമസിക്കേണ്ട ഹോട്ടലുകൾ, അവൻ്റെ മറ്റ് ചിലവുകൾ, അവൻ്റെ സിൽബന്ദികൾ, അവരുടെ ചിലവുകൾ, യാത്രകൾ ഒക്കെ അറിയാം. ഇവരൊക്കെ സാധാരണ നിർമ്മാതാക്കൾ നിർമ്മിക്കുന്ന പടത്തിൽ ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി ഒരാളെ പോവുള്ളൂ ഒരു കാറിൽ. ഇന്നോവയാവാം, അതിലെ ഫ്രണ്ട് സീറ്റിലിരുന്നോ അല്ലെ ബാക്ക് സീറ്റിലിരുന്നോ ഒരാളെ പോകും, മറ്റൊരാളെ അവർ കയറ്റില്ല. സമയം ഇത്തരം ആൾക്കാർ നിർമ്മിക്കുന്ന പടങ്ങളിൽ ഇതിലൊക്കെ മാറ്റങ്ങളുണ്ടാകും. എ ക്ലാസ് നടന്മാർ ശരിയായിരിക്കാം, ഒരു വണ്ടിയിൽ തന്നെ ആയിരിക്കാം പോണേ. പക്ഷേ ബാക്കിയുള്ളവരെ എല്ലാം അവർ ഇത്തരം കാര്യങ്ങളെല്ലാം അവരുടെ ചിലവുകൾ ഒരുപാട് കുറയും. അപ്പോൾ ഈ ഒരു പടം ഞാൻ 4 കോടി എനിക്ക് തീർന്നു എന്ന പടം ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ആ 4 കോടി എന്ന പടം ഈ താരമാണ് നിർമ്മിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ താരത്തിൻ്റെ സിൽബന്ദികളോ അല്ലെങ്കിൽ താരത്തിൻ്റെ സോകോൾഡ് ബിനാമികളോ ആണ് നിർമ്മിക്കുന്നതെങ്കിൽ ഇവിടെയെല്ലാം അതിന് വ്യത്യാസമുണ്ട്. ഇപ്പം ഞാനിപ്പോൾ പച്ചയ്ക്ക് പറഞ്ഞാൽ സുരേഷ് ഏട്ടൻ നിർമ്മിക്കുന്ന ഒരു പടത്തിൽ ഇത്തരം പല അഡ്ജസ്റ്റ്മെൻറ്റും നടക്കില്ല. അബറാസ് ആൻ്റണി ചേട്ടൻ നിർമ്മിക്കുന്ന ഒരു പടത്തിലാണെങ്കിൽ പറയണ പോലെ എല്ലാവരും നിൽക്കും. അതിന് പിന്നിലെ കാരണങ്ങൾ ശാസ്ത്രങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയണതല്ല. അപ്പോൾ ഈ 4 കോടിക്ക് തീരുമെന്ന് പറയുന്ന പടം 2 കോടി, 2.5 കോടി, അല്ലെ 2 കോടിക്ക് തന്നെ തീരും ഈ താരങ്ങളാണ് നിർമ്മിക്കുന്നതെങ്കിൽ. 2 കോടി പോലും അല്ല. കാരണം വെച്ചാൽ ഇവരുടെ പ്രതിഫലം അതിനകത്തുനിന്ന് കുറയും. ഇവരുടെ പ്രതിഫലം ഇവരാദ്യം എടുക്കുന്നില്ല. പടം നഷ്ടമായാൽ ഇവരുടെ പ്രതിഫലം കുറച്ചുള്ള കാശ് കൊണ്ട് ഇവർക്ക് മുതലായി. വേറെ ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് ഈ 4 കോടിയും മുടക്കണം. താരങ്ങൾ നിർമ്മിക്കുന്ന പടത്തിൽ ഈ 2 കോടിക്ക് തീരുന്ന ഈ പടത്തിൽ ഇവരുടെ, ഞാനൊരു റേഷ്യോ ആണ് പറയുന്നത് കേട്ടോ, ഒരിക്കലും ഇവരുടെ 75% ഒരു അതിനകത്തൊരു 75 ലക്ഷം രൂപ ഇവരുടെ പ്രതിഫലവും കുറഞ്ഞു കഴിഞ്ഞാൽ 1.5 കോടി രൂപ പടം തീർത്തു അല്ലേ? ഞാൻ ഈ 1.5 കോടി എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ് ഞാനൊരു ആനുപാതിക റേറ്റ് മാത്രമാണ് പറയുന്നത്. ഈ 4 കോടീനെ 40 കോടിയാക്കി നിങ്ങൾ ചിത്രീകരിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. 20 കോടിക്ക് തീരുന്ന പടത്തിൽ 10 കോടി അവരുടെ പ്രതിഫലമാണ് എന്ന് എനിക്ക് പറയാം. അപ്പോൾ അതിന് ആനുപാതികമായി ഞാൻ പറഞ്ഞതാണ് 4 കോടിക്ക് തീരുന്ന ഒരു പടത്തിൽ 1 കോടി ഇവരുടെ പ്രതിഫലം പോയ ബാക്കി 1 കോടി എങ്ങനെ കളിച്ചാലും തിയേറ്ററും OTT എല്ലാം കഴിഞ്ഞ് കിട്ടും. ഇനി 4 കോടിക്ക് ഈ പടം തീർന്നാലും പടം തിയേറ്ററിലെത്തില്ല. തിയേറ്ററിലെത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 10-75 ലക്ഷം രൂപയെങ്കിലും, ഏറ്റവും കുറഞ്ഞത് 10-65 ലക്ഷം രൂപ, 75 ലക്ഷം രൂപ മുടക്കണം. മാർക്കറ്റിങ് അങ്ങേയറ്റം അങ്ങേയറ്റം മോശമായ രീതിയിൽ പോകുന്ന ഒരു പ്രവണതയിൽ കൂടെ നമ്മുടെ നാട് പോകുന്നത്. ഒരു കൺട്രോളുമില്ല, സർക്കാരോ വ്യവസ്ഥകളോ ഒന്നും ചെയ്യുന്നില്ല. ഈ അടുത്തിറങ്ങിയ ഒരു പടം 4 കോടി രൂപയുടെ ടിക്കറ്റാണ് ഫ്രീ ആയി വാങ്ങിയത്. എറണാകുളം ബേസ് ചെയ്ത് കുറേ ആൾക്കാർ തന്നെ ഇതിനുണ്ട്, കുറേ കുറേ അധികം ആൾക്കാർ അവിടെ ഉള്ളവർക്ക് ടിക്കറ്റ് കിട്ടും, അവർ പോകും, കാണും. ഇത് ഒരു വ്യവസായമായിട്ട് തന്നെ അവിടെ ബേസ് ചെയ്ത് പലയിടത്തും പോകുന്നുണ്ട്. 4 കോടി രൂപയുടെ ടിക്കറ്റാണ് അവർ സെയിൽ ചെയ്തത്. 4 കോടി രൂപ ടിക്കറ്റ് അതിനകത്ത് ബുക്ക് my show ഉൾപ്പെടെയുള്ള എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ആൾക്കാർ നോക്കുമ്പോൾ അയ്യോ ഹൗസ്ഫുള്ളാണ്, വാമ്പാം പാടാ, എന്നാൽ ശരി പോയി കണ്ടേക്കാം. ഒരു 3-4-5 ദിവസം കഴിയുമ്പോൾ ആൾക്കാർ കേട്ട ആൾക്കാർക്ക് കണ്ട് വന്ന് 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 ഹിറ്റായി. പിന്നെ ബ്ലോഗേഴ്സിനെ റിവ്യൂവേഴ്സിനെ ഒക്കെ വിലയ്ക്ക് വാങ്ങി ഇങ്ങനെ ഇഷ്ടംപോലെ പോസിറ്റീവ് റിവ്യൂസ് ഭയങ്കരമാണെന്നും പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കുക. യൂട്യൂബിൽ ചാനലുകൾ വിലയ്ക്ക് മേടിക്കുകയാണ്, ലിറ്ററലി വിലയ്ക്ക് മേടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവരെ എല്ലാം മേടിച്ച് ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായം, ഇതിലെ നടനെക്കുറിച്ച് ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു പടം, അതിൻ്റെ നടനെക്കുറിച്ചും ആ പടത്തെക്കുറിച്ചും തള്ളി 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 മറിച്ച് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 3-4 ദിവസം കൊണ്ട് അതിനെ 100 കോടി ക്ലബ്ബിൽ എത്തിച്ചെന്നാണ്. 100 കോടി ക്ലബ്ബിലെത്തിച്ച് കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു വലിയ പടം 100 കോടി പറഞ്ഞ കണക്കിന് അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറെ എനിക്ക് നേരിട്ടറിയാം. അയാൾ പറഞ്ഞത് ആ പടത്തിന് 9 കോടിയാണ് മൊത്തം കളക്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. അതാണ് അവർ തള്ളി 100 കോടിയിലെത്തിച്ചത്. ഈ 100 കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് പുലിമുരുകന് ശേഷം ആ റേഞ്ചിൽ, കാരണം ഇന്നത്തെ ടിക്കറ്റ് വിലയാണ് അന്ന് പുലിമുരുകന് എന്നുണ്ടെങ്കിൽ, അന്നത്തെ പുലിമുരുകൻ ഇന്നത്തെ ടിക്കറ്റ് വിലയാണെന്നുണ്ടെങ്കിൽ ആ കളക്ഷൻ റേഷ്യോ നോക്കിയാൽ അതിനുശേഷം അങ്ങനെ ഒരു ഹിറ്റൊന്നും ഇനി നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാവില്ല. അതൊരു ചരിത്ര നേട്ടമാണ് നമുക്ക്. അപ്പോൾ അതുപോലൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറേ തള്ളലുകളുമായി നമുക്കിങ്ങ് പോകാം. അതുപോലെ തന്നെ നല്ല പടങ്ങളുണ്ടെങ്കിൽ അത് തിയേറ്ററിൽ ആൾ കയറുമെന്ന് പറഞ്ഞു. നല്ല പടങ്ങളുണ്ടെങ്കിൽ തിയേറ്ററിൽ ആൾ കയറില്ല. നല്ല പടം വേണം, നല്ല നടൻ വേണം, കാശ് കൊടുത്ത് നല്ല നടനെ കൊണ്ടുവരണം, അയാളുടെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്ന് വർഷങ്ങൾ കാത്തിരുന്ന് അയാളെ കൊണ്ടുവരണം, അയാളുടെ ജാടകൾ മുഴുവൻ സഹിക്കണം. ഞാൻ നടന്മാരെ കുറ്റം പറയുകയല്ല കേട്ടോ ഒരിക്കലും. അതുപോലെ തന്നെ ഇതിനകത്ത് ഉൾപ്പെടുന്ന സാങ്കേതിക ടെക്നിക്കൽ മേഖലയിലുള്ള ആൾക്കാരുടെ മുഴുവൻ, കാരണം പ്രൊഡ്യൂസർ പൈസ മുടക്കി പെട്ടുപോയ ആളാണ്, മുഴുവൻ സഹിച്ച്, അതുപോലെ മാർക്കറ്റിങ്ങിന് കാശ് ഇതുപോലെ ഇറക്കി കോടികൾ മാർക്കറ്റിങ്ങിന് ഇറക്കുക. എന്നിട്ട് ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പടം വിജയിക്കുള്ളൂ. അല്ല നല്ല സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് ഒരു പടവും വിജയിക്കില്ല. മാത്രം കൊണ്ട് ഒരു പടവും വിജയിക്കില്ല. നല്ല നടൻ വന്നുകൊണ്ട് ഒരു പടവും വിജയിക്കില്ല. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം ഈ വീഡിയോ വളരെ നീണ്ടുപോയെന്നുള്ളത്. അപ്പോൾ പ്രൊഫഷണലായി ആൾക്കാർ ഇതിനൊക്കെയുള്ള പ്രതിവിധികളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിവിധികളുണ്ട്. കാരണം ഒരു നടനിപ്പം നമ്മൾ 1 കോടി രൂപ കൊടുക്കുന്നു, ആ നടൻ്റെ പ്രതിഫലമാണത്. പിന്നീട് ആ സിനിമയിൽ വന്ന് ഇത്ര മണിക്കൂർ ഓരോ ദിവസവും ചെലവഴിക്കേണ്ട അയാളുടെ ബാധ്യതയാണ്. ഇതെല്ലാം കോൺട്രാക്റ്റിൽ വരണം. അപ്പോൾ അയാൾക്ക് 5 ഡേയ്സ് ഡേറ്റ് കൊടുത്തെങ്കിൽ ആ 5 ഡേയ്സ് ഇന്ന നാൾ മുതൽ ഇന്ന നാളിനിടയ്ക്ക് 5 ഡേയ്സ് ഇവരാവശ്യപ്പെടുന്നത് പോലെ ഇത്ര മണിക്കൂറുകൾ പണിയെടുക്കണം എന്ന് തന്നെ പറയണം. അപ്പം അതിനകത്ത് പല നിർമ്മാതാക്കളും 6 ദിവസത്തെയൊക്കെ 7 ദിവസത്തെയൊക്കെ 5 ദിവസത്തേന് ഒതുക്കും. അതൊന്നും പാടില്ല. ഇതിനെല്ലാം ക്ലിപ്തത വേണം.
ഈ പറഞ്ഞ സമയം കൊണ്ട് ഇത്ര സീൻ തീർക്കാമെന്ന് ഇപ്പം നമ്മുടെ സംഘടനകൾക്കെല്ലാം അറിയാമല്ലോ. ഫെഫ്കയ്ക്കായാലും ഡയറക്ടേഴ്സ് യൂണിയനായാലും പ്രൊഡ്യൂസേഴ്സ് യൂണിയനായാലും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്ര സീനുള്ള ഒരാൾക്ക് ഇത്ര മിനിറ്റ് അഭിനയിക്കാൻ ഇത്ര മണിക്കൂർ പ്ലസ് കുറച്ച് മണിക്കൂറുകളൂടെ കൊടുത്തിട്ട്, ഇത്ര ദിവസത്തിൽ ഇത്ര മണിക്കൂറുകൾ കൊടുത്തിട്ട് പിന്നെ അയാളത് തീർക്കുന്നില്ലെങ്കിൽ, മൂക്ക് പിടിച്ചിലും മറ്റു കാര്യങ്ങളുമായി അയാൾ പഴിച്ചെങ്കിൽ അയാൾ പണം തിരിച്ച് കമ്പനിക്ക് കൊടുക്കാനുള്ള നിബന്ധനകളുണ്ടാക്കണം. അയാളുടെ TA അയാൾ തന്നെ എടുക്കണം. ഈ പ്രൊഡ്യൂസേഴ്സ് അല്ല അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ ആര് ജോലിക്ക് പോയാലും ആ ജോലിക്ക് പോകുന്നതിൻ്റെ പൈസ നിങ്ങളല്ല എടുക്കുന്നത്, അല്ലേ? അപ്പോൾ ശമ്പളമുള്ള എല്ലാവരും, അപ്പോൾ അതിനൂടെ കൂട്ടിയുള്ള ശമ്പളം അത് വെച്ച് വേണം അത് ചെയ്യാൻ, കൈകാര്യം ചെയ്യാൻ. പ്രൊഫഷണലായി സിനിമയെ കാണുക. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ മലയാള സിനിമയിൽ ഇപ്പോൾ ഇത്രയിൽ കണ്ടതിൽ ഏറ്റവും പ്രൊഫഷണലായ ഒരാളുടെ വ്യക്തിയുടെ പേര് നടന്മാരിൽ എനിക്ക് തോന്നുന്നത് കലാഭവൻ ഷാജോൺ. എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയേറെ സിനിമയെ പ്രൊഫഷണലായി കാണുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്താ പറയണേ, ആ ഒരു രീതിയിലാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നുണ്ട്. കാരണം ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല നടന്മാർ. അവർ കഷ്ടപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ അതുപോലെ നിന്ന് നിന്ന് ചെയ്ത് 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 അവരുടെ മൂല്യം അവരാണ് നിശ്ചയിക്കുന്നത്. പക്ഷേ ആ മൂല്യം അവർ നിശ്ചയിച്ച് കഴിഞ്ഞാൽ, ഷാൻ ചേട്ടൻ പറഞ്ഞതുപോലെ അവരുടെ മൂല്യം അവർ തന്നെ നിശ്ചയിക്കുന്നത്. ഞാൻ 100% യോജിക്കുന്നുണ്ട്. കാരണം അത്രയും പ്രൊഫഷണലായ ഒരു മനുഷ്യൻ അത് പറഞ്ഞതിനെ ഞാൻ അങ്ങേയറ്റം അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതോടൊപ്പം ഒരുപാട് പേര് ഈ മൂല്യം ചോദിച്ചു വാങ്ങിയിട്ട് ആ മൂല്യത്തിനനുസരിച്ച് പെരുമാറാത്തതുണ്ട്. 100-ൽ എനിക്ക് തോന്നുന്നത് 90 പേരും അങ്ങനെയാണ്. 10 പേരുണ്ട് വളരെ മാന്യമായി പ്രൊഫഷണലായിട്ട്, അല്ലെങ്കിൽ 10 അല്ല ഒരു 20% പേരും അങ്ങനെയാണെന്ന് കൂട്ടി, അല്ലെങ്കിൽ 50% പേരും അങ്ങനെയാണെന്ന് കൂട്ടിക്കും, നല്ല പ്രൊഫഷണലായി തന്നെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അല്ലാത്തവരാണ് പ്രത്യേകിച്ച് കുറേയൊക്കെ മുൻനിരയിൽ നിൽക്കുന്നവരൊക്കെ ഇതിനെ വളരെ മോശമായി കാണാറുണ്ട്, മോശമായി മിസ്യൂസ് ചെയ്യാറുണ്ട്, പ്രൊഡ്യൂസറെ പെടുത്താറുണ്ട്. അപ്പോൾ അത് നടന്മാർ മാത്രമല്ല, ടെക്നീഷ്യൻസ് ഉണ്ട്, ഒരുപാടുണ്ട്. ഞാൻ എൻ്റെ വരും വീഡിയോകളിൽ ഞാൻ കുറച്ചുകൂടെയൊക്കെ വ്യക്തമായി കാര്യങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പൊതുജനങ്ങൾ ചോദിക്കുന്ന പോലെ നിനക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നല്ലോ, നിനക്ക് സിനിമ പിടിക്കാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. ആ ഒരു ചോദ്യമൊക്കെ ഒരു നമ്മുടെ കേരളത്തിലുള്ളവർ മാത്രമേ ചോദിക്കുകയുള്ളൂ. കാരണം മൂല്യച്യുതിയിൽ നിന്ന് മൂല്യച്യുതിയിലേക്ക് പോകുന്ന ഒരു വ്യവസ്ഥയിലാണ് നമ്മൾ ജീവിക്കണേ. കാരണം എല്ലാവർക്കും എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവൻ വളരെ ആഗ്രഹത്തോടെ അതിനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും പറ്റി, ഇപ്പോൾ വണ്ടി ഓടിച്ചു ഒരാൾ മരിച്ചുപോയി, ഒരു ആക്സിഡൻറ്റ് പെട്ടു, നിന്നോട് വണ്ടി ഓടിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ അയാൾ ആക്സിഡൻറ്റ് പെട്ട് കയ്യും കാലും കുടിഞ്ഞ് കിടക്കുമ്പോൾ അയാളോട് നിന്നോട് വണ്ടി ഓടിക്കാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്ന മണ്ടത്തരത്തെയൊക്കെ നമ്മളെന്താ പറയണേ? അത്ര മൂല്യമില്ലായ്മയോട് നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ താരങ്ങൾ നിർമ്മിക്കുന്ന പടം എന്ന് പറയുന്നത് ഇപ്പം 20 കോടി രൂപയ്ക്ക് സാധാരണ ഒരു നിർമ്മാതാവ് നിർമ്മിച്ചെടുക്കുന്ന പടത്തിൽ ഒരു താരം നിർമ്മിച്ചാൽ അത് 5 കോടി 6 കോടിയിൽ നിർത്താം എന്നുള്ളത് ഞാൻ ആനുപാതിക കണക്കിൽ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുകയാണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാൻ വ്യക്തമായ ജീവിതാനുഭവങ്ങളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും കണ്ട കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയാം. അപ്പോൾ ഏതായാലും ഇത്രയും ദീർഘിപ്പിച്ച ഒരു വീഡിയോ ആയ സ്ഥിതിക്ക് ഞാൻ തൽക്കാലം നിർത്താണ്.
നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ thank you so much.